നമസ്കാരം എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും cinema cinema എന്ന യൂട്യൂബ് ചാനലിലെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് നിങ്ങൾക്ക് മുമ്പിൽ വന്നിരിക്കുന്ന വിഷയം ഏതാണെന്നുള്ള കാര്യം നിങ്ങൾ ടൈറ്റിൽ കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും. പക്ഷേ ആ ടൈറ്റിൽ ഒരല്പം നെഗറ്റീവാണെന്നുള്ള കാര്യം എനിക്കും അറിയാവുന്നതാണ്. ആ ഒരു നെഗറ്റീവ് ടൈറ്റിൽ കണ്ടിട്ട് നേരെ വന്ന് തെറി വിളിക്കാൻ വേണ്ടി മാത്രമായിട്ട് കുറച്ച് ആളുകൾ ഇപ്പോൾ ഈ ഒരു വീഡിയോയ്ക്ക് ഓപ്പൺ ചെയ്തിട്ടുണ്ടാവും. നമുക്ക് അവർക്ക് വേണ്ടി ഒരു അഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ അഞ്ച് സെക്കൻഡ് ഒന്ന് മൗനമായിട്ടിരിക്കുക. അത് വേറെ ഒന്നും കൊണ്ടല്ല, കാരണം അവർ അത്രയധികം വലിയ ബുദ്ധിജീവികളായിട്ടുള്ള ആളുകളാണ്. എന്തെങ്കിലും എന്തിൻ്റെങ്കിലും പുറമൂടി കണ്ടു കഴിഞ്ഞിട്ട് തന്നെ അവർക്ക് അതിൻ്റെ അകത്തുള്ള കാര്യങ്ങൾ ഗ്രഹിച്ചെടുക്കാനുള്ള ശക്തി അവർക്ക് ദൈവം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആളുകളെ ബഹുമാനാർത്ഥം ഒരു അഞ്ച് സെക്കൻഡ് ഞാനൊന്ന് മിണ്ടാതിരിക്കുകയാണ്. തുടങ്ങിക്കോളൂ. ഓക്കെ, അഞ്ച് സെക്കൻഡ് കഴിഞ്ഞിട്ടുണ്ട്. ഒരു ഷോ അത്രേ ഉള്ളൂ. ഇത് ഈ സംഭവം എന്താണെന്ന് വെച്ചാൽ ആ ടൈറ്റിൽ കാണുമ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ ഒരു ബുദ്ധിമുട്ട് തോന്നിയിട്ടുണ്ടാവും. പ്രത്യേകിച്ച് mammootty ആരാധകർക്കൊക്കെ ഒരു ബുദ്ധിമുട്ട് തോന്നിയിട്ടുണ്ടാവാം. പക്ഷേ അത് സത്യമാണ് ആ കൊടുത്തിരിക്കുന്ന ടൈറ്റിൽ. ടൈറ്റിൽ കൊടുത്തിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഇതുപോലെ ഒരു സിനിമ, അതായത് ഇപ്പോൾ ഇറങ്ങാൻ പോകുന്ന ഭ്രമയുഗം എന്ന് പറയുന്ന സിനിമയെക്കുറിച്ചാണ് നമ്മളിവിടെ സംസാരിക്കുന്നത് എന്നുണ്ടെങ്കിലും അതുപോലെയുള്ള സിനിമകൾ കേരളത്തിൽ വിജയിക്കാനുള്ള സാധ്യത വെറും പത്ത് ശതമാനം മാത്രമാണ്. പത്ത് സത്യത്തിൽ കണക്കെടുക്കുകയാണെന്നുണ്ടെങ്കിൽ പോയിന്റ് പത്ത് പോലും ഇല്ല എന്നുള്ളതും കൂടി ആലോചിക്കുക. പൂജ്യം പോയിന്റ് പൂജ്യം ഒന്ന് പൂജ്യം പോലും ചാൻസ് ഇല്ലാത്ത ഒരു സംഭവമാണ്. എന്താണ് അതിൻ്റെ ഒരു കാരണമെന്ന് ചോദിച്ചാൽ അതിൻ്റെ കാരണമെന്ന് പറയുന്നത് ബഡ്ജറ്റ് തന്നെയാണ്. ഞാനിപ്പോൾ വീഡിയോ ചെയ്തിട്ട് ഇപ്പോൾ ഒരു ഒരാഴ്ചയോളമായിട്ടുണ്ട്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എൻ്റെ ഭാര്യ ഗർഭിണിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഇവിടെ അതുമായി ബന്ധപ്പെട്ട് വീട്ടിൽ തന്നെയാണ് നിൽക്കുന്നത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള കുറച്ച് ഓട്ടവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. മാത്രവുമല്ല ഇപ്പോൾ വേറെ സിനിമ കാര്യങ്ങളൊന്നുമില്ല. ഇപ്പോൾ വീട്ടിൽ തന്നെ നിൽക്കാൻ വേണ്ടി ഇപ്പോൾ സൊമാറ്റോയിൽ കയറിയേക്കുവാണ് എന്നുള്ളതും കൂടി ഇവിടെ പറയുന്നു. നമുക്ക് ആലുവ അങ്കമാലി മേഖലയിലൊക്കെ ആരെങ്കിലും സൊമാറ്റോ ഓർഡർ ചെയ്യുകയാണെങ്കിൽ ചിലപ്പോൾ നാളെ ഞാനായിരിക്കും കൊണ്ടുപോയി തരിക. അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെ ഞാൻ വീഡിയോ ചെയ്യാനുള്ള ഒരു ടൈം കിട്ടാതിരിക്കുകയായിരുന്നു. ഇനി ആ കാര്യങ്ങളൊക്കെ ഒന്ന് ചാർട്ടായിട്ടുണ്ട്. ഇനി ഇന്ന് മുതൽ കൃത്യമായിട്ട് ഫോളോ ചെയ്ത് പോകും എന്ന് വിശ്വസിക്കുന്നു. അടുത്ത ലാസ്റ്റ് ചെയ്ത വീഡിയോയിൽ നമ്മൾ ഭ്രമയുഗം എന്ന് പറയുന്ന സിനിമയെക്കുറിച്ച് തന്നെയാണ് പറഞ്ഞിരുന്നത്. പക്ഷെ അന്ന് ഒരു വാർത്തയുണ്ടായിരുന്നു, അത് അതിൻ്റെ ബഡ്ജറ്റ് പുറത്ത് വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ അതിനകത്ത് പറഞ്ഞത് ഒരു ആറ് ഏഴ് കോടിയൊക്കെ ആയിരിക്കും ആവറേജ് എന്നാണ് പറഞ്ഞത്. കാരണം വലിയ ആർട്ടിസ്റ്റുകൾ അതിന് അതിൻ്റെ ട്രെയിലർ പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. ആകെ രണ്ട് മൂന്ന് ഫോട്ടോസ് മാത്രമേ പുറത്തു വന്നിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഒരു ടീസറും ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അധികം ബഡ്ജറ്റ് ഇല്ലാത്ത പടമായിരിക്കും എന്നാണ് കരുതിയത്. പക്ഷേ പിന്നീട് അന്ന് തന്നെ അന്ന് വൈകുന്നേരത്തോടു കൂടി തന്നെ ഒഫീഷ്യലായിട്ടുള്ള റിപ്പോർട്ട് വന്നിരുന്നു. ഇരുപത്തിയേഴ് കോടി എഴുപത്തി മൂന്ന് ലക്ഷം രൂപ മറ്റോ ആണ് അതിൻ്റെ അതുവരെയുള്ള ബഡ്ജറ്റ് എന്നുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും ഇനിയും ആ ഒരു വാർത്ത വന്നതിന് ശേഷം ഇപ്പോൾ ഒരാഴ്ചയോളമായിരിക്കുന്നു. ഇനിയും രണ്ട് ദിവസത്തോളം ഉണ്ട് പടം റിലീസ് ചെയ്യാനായിട്ട്. അപ്പോൾ ഇത്രയും ദിവസത്തെ പ്രൊമോഷൻ വർക്കുകൾ കൂടിയൊക്കെ കൂട്ടുന്ന സമയത്ത് ഏകദേശം ഇരുപത്തിയെട്ട് ലക്ഷം രൂപയ്ക്ക് ഇരുപത്തിയെട്ട് കോടിക്ക് മുകളിൽ പോയിട്ടുണ്ടാവും.
റൗണ്ട് ചെയ്ത് ഇരുപത്തിയെട്ട് കോടി രൂപ എന്ന് പറയുക. ഇരുപത്തിയെട്ട് കോടി രൂപ ആ ഒരു സിനിമയ്ക്ക് ബഡ്ജറ്റായി. ഇത് ഒഫീഷ്യലായിട്ട് തന്നെ വന്ന പുറത്തു വന്ന വാർത്തയാണ് ഇരുപത്തിയേഴ് കോടി എഴുപത്തി മൂന്ന് ലക്ഷം രൂപ എന്നുള്ളത്. അത് അന്ന് വരെ ഉള്ളത്. അപ്പോൾ എന്ത് തന്നെയാലും ഇരുപത്തിയെട്ട് കോടി രൂപ ആ പടത്തിന് ബഡ്ജറ്റായി എന്ന് കരുതുക. എന്ത് ധൈര്യത്തിലാണ് മലയാളത്തിൽ ഇരുപത്തിയഞ്ച് കോടിക്ക് മുകളിൽ സിനിമകൾ പ്രൊഡ്യൂസ് ചെയ്യുന്നത് എന്നുള്ളൊരു ചോദ്യത്തിന് എന്ത് ഉത്തരമാണ് ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്ക് തരാൻ കഴിയുക? ഈ ഒരൊറ്റ ചോദ്യത്തിനുള്ള ഉത്തരം എല്ലാവരും നിങ്ങളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ ദയവ് ചെയ്തൊന്ന് താഴെ രേഖപ്പെടുത്തണമെന്ന് ഞാൻ നിങ്ങളോട് അഭിപ്രായപ്പെടുന്നു. ഇത് ഈ ഒരു ചോദ്യത്തിനുള്ള ഉത്തരം എല്ലാവരും രേഖപ്പെടുത്തുക എന്ന് തന്നെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. കാരണം ഇതിനെക്കുറിച്ചൊന്ന് അറിയാൻ ആഗ്രഹമുണ്ട് നിങ്ങളുടെ കാഴ്ചപ്പാട്. ഞാൻ എൻ്റെ കാഴ്ചപ്പാട് പറയാം, എൻ്റെ കാഴ്ചപ്പാടല്ല കണക്കുകൾ വെച്ചിട്ടുള്ള കാഴ്ചപ്പാട് പറയാം. അതിനുള്ള സാധ്യത ഈ പറഞ്ഞ മാതിരി പൂജ്യം പോയിൻറ്റ് പൂജ്യം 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 ഒന്ന് പൂജ്യം മാത്രമേ ഉള്ളൂ. ഇരുപത്തിയഞ്ച് കോടി രൂപ ബഡ്ജറ്റിൽ ഒരു പടം ഇറക്കി കഴിഞ്ഞാൽ ആ പടം മിനിമം കേരള ബോക്സ് ഓഫീസിൽ എഴുപത്തിയഞ്ച് കോടി രൂപ കളക്ഷൻ നേടിയാൽ മാത്രമാണ് ഇരുപത്തിയഞ്ച് കോടി രൂപ പ്രൊഡ്യൂസർ ഷെയറായിട്ട് കയ്യിൽ കിട്ടത്തുള്ളൂ. ഒന്ന് ആലോചിച്ച് നോക്കുക, എഴുപത്തിയഞ്ച് കോടിക്ക് മുകളിൽ എത്ര സിനിമ കേരളത്തിൽ ബോക്സ് ഓഫീസിൽ ഓടിയിട്ടുണ്ട്? മൂന്നേ മൂന്ന് സിനിമകൾ മാത്രമേ ഓടിയിട്ടുള്ളൂ. അൻപത് പോലും തികഞ്ഞിട്ടില്ല വേറെ ഒരു പടവും. അപ്പോൾ അങ്ങനെയുള്ള ഒരു കേരള ബോക്സ് ഓഫീസിൽ ഇരുപത്തിയഞ്ച് കോടിക്ക് മുകളിൽ പടം ഇറക്കിയിട്ട് വരുമ്പോൾ, ഇപ്പോൾ ഈ പടത്തിൻ്റെ ബഡ്ജറ്റ് വച്ച് നോക്കുമ്പോൾ എൺപത് കോടി രൂപ കേരള ബോക്സ് ഓഫീസിൽ നിന്ന് മാത്രമായിട്ട് ഈ സിനിമ നേടണം. എൺപത് കോടി രൂപ കേരള ബോക്സ് ഓഫീസിൽ നിന്ന് മാത്രമായിട്ട് നേടിയ രണ്ടേ രണ്ട് സിനിമകളേ ഉള്ളൂ. ഒന്ന് രണ്ടായിരത്തി പതിനെട്ട് എന്ന് പറയുന്ന സിനിമയും ഒന്ന് പുലിമുരുകൻ എന്ന് പറയുന്ന സിനിമയും. ഒരു പുലിമുരുകൻ കേരളത്തിൽ ഉണ്ടായതാണ് ഈ ബഡ്ജറ്റ് ഇത്രയും കൂടി പോകാനുള്ള കാരണമെന്ന് ഞാൻ പറയുന്നു. മോഹൻലാലിൻ്റെ ഏറ്റവും വലിയ ഒരു നെഗറ്റീവായിട്ട് വന്നതും പുലിമുരുകൻ എന്ന് പറയുന്ന സിനിമയുടെ ഒരു ഹിറ്റും ലൂസിഫർ എന്ന് പറയുന്ന സിനിമയുടെ ഹിറ്റും തന്നെയാണ്. ഇപ്പോൾ പുലിമുരുകനും ലൂസിഫറും അത്രയും വലിയ ഹിറ്റായതിനു ശേഷം മോഹൻലാലിനെ വെച്ചിട്ട് അൻപത് കോടി ഇറക്കിയാലും കിട്ടും എന്നുള്ളൊരു തെറ്റിദ്ധാരണ പ്രൊഡ്യൂസേഴ്സിന് വന്നു. അതുകൊണ്ട് തന്നെ പിന്നീട് വന്ന എല്ലാ സിനിമകളുടെയും നിങ്ങളൊന്ന് നോക്കിയാൽ മതി, പുലിമുരുകനും പുലിമുരുകൻ കഴിഞ്ഞ് ലൂസിഫർ, ലൂസിഫറിന് ശേഷം ഇങ്ങോട്ട് എത്ര സിനിമകളാണ് മോഹൻലാലിൻ്റെ ഒരു ഇരുപത് കോടിക്ക് താഴെ ബഡ്ജറ്റിൽ വന്നിട്ടുള്ളത്? ഒന്നും തന്നെ ഇല്ല എന്ന് വേണമെങ്കിൽ ഞാൻ പറയാം. ഇപ്പോൾ ലാസ്റ്റത്തെ വന്ന സിനിമ വരെ അറുപത് കോടിയൊക്കെയാണ് ബഡ്ജറ്റ് വന്നിരിക്കുന്നത്. അറുപത് കോടി രൂപ ബഡ്ജറ്റുള്ള ഒരു സിനിമ നൂറ്റി എൺപത് കോടി രൂപ ഓടി കിട്ടണം കേരള ബോക്സ് ഓഫീസിൽ നിന്ന് അത്രയും കിട്ടുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ട്. വിദേശ ഭാഷകളിൽ അല്ലെങ്കിൽ വിദേശത്ത് നിന്ന് വലിയ മാർക്കറ്റ് കിട്ടുമെന്നൊക്കെ പറയുമ്പോൾ വിദേശത്ത് ഈ ഒരു സിനിമ റിലീസ് ചെയ്യിപ്പിക്കുമ്പോൾ അത് അവിടേക്കൊരു റൈറ്റ്സ് വിൽക്കുകയാണ് ചെയ്യുന്നത്. അത് വിൽക്കുന്നത് അഞ്ച് ലക്ഷത്തിനും പത്ത് ലക്ഷത്തിനും പതിനഞ്ച് ലക്ഷത്തിനുമൊക്കെയാണ് ഈ പല രാജ്യങ്ങളിലേക്കും വിറ്റ് പോകുന്നത്. ദുബായ് അല്ലെങ്കിൽ ജി സി സിയിൽ മാത്രമാണ് ഒരു മാന്യമായിട്ടുള്ള ഒരു തുക, അതായത് ഒരു അഞ്ച് കോടിക്ക് അടുത്ത് അടുപ്പിച്ച് തുക കിട്ടുക. വേറെ എല്ലാ രാജ്യങ്ങളിലും വിറ്റ് പോകുന്നത് കൃത്യമായിട്ട് ഇത്രയും വലിയ ബഡ്ജറ്റ് വെച്ച് നോക്കുമ്പോൾ നയാ പൈസയ്ക്കാണ് എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഈ മുപ്പത് കോടി ബഡ്ജറ്റ് വരുന്ന പടത്തിന് അഞ്ച് ലക്ഷം രൂപയ്ക്ക് ഡിസ്ട്രിബ്യൂഷൻ വിറ്റു എന്ന് പറയുമ്പോൾ അത് ഈ പറഞ്ഞ മാതിരി ചില്ലറ കാശ് തന്നെയായിട്ട് കണക്ക് കൂട്ടാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അങ്ങനെ അവിടെയൊക്കെ റിലീസ് ചെയ്യിപ്പിച്ച് പിന്നെ ലാസ്റ്റ് പറയുമ്പോൾ വലിയൊരു എമൗണ്ട് തുക ഇത്രയും എമൗണ്ട് കിട്ടി എന്നൊക്കെ പറയുന്നതിൽ എന്നൊക്കെ പറയുന്നതിനേക്കാൾ അപ്പുറമായിട്ട് ആ സിനിമ പ്രൊഡ്യൂസ് ചെയ്ത പ്രൊഡ്യൂസറുടെ കയ്യിലേക്ക് എത്ര രൂപ വരുന്നുണ്ട് എന്ന് നോക്കുമ്പോഴാണ് അത് സാമ്പത്തിക പരാജയമായിരുന്നു എന്നുള്ള കാര്യം തിരിച്ചറിയുക. മുപ്പത് കോടി രൂപ ബഡ്ജറ്റ് വരുന്ന അല്ലെങ്കിൽ ഇരുപത്തിയെട്ട് കോടി രൂപ ബഡ്ജറ്റ് വരുന്ന ഈ ഒരു സിനിമയെ സംബന്ധിച്ച് നോക്കുമ്പോൾ കേരള ബോക്സ് ഓഫീസിൽ നിന്ന് എൺപത് കോടി രൂപ നേടിയെടുക്കേണ്ടിയിരിക്കുന്നു. എൺപത് കോടി രൂപ കേരള ബോക്സ് ഓഫീസിൽ നിന്ന് നേടിയെടുത്തില്ല എന്നുണ്ടെങ്കിൽ പോലും മറ്റുള്ള രാജ്യങ്ങളിലുള്ള ഡിസ്ട്രിബ്യൂഷൻ നോക്കുന്ന സമയത്ത് നോർമലി mammootty സിനിമകൾ ഇവിടേക്ക് വിറ്റ് പോയിക്കൊണ്ടിരിക്കുന്ന എമൗണ്ട് എന്ന് പറയുന്നത് ഏകദേശം ആറ് മുതൽ എട്ട് കോടി രൂപ വരെയാണ് ഏത് ജി സി സി കൺട്രീസിലേക്ക് വിറ്റ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതൊരല്പം ബഡ്ജറ്റ് കൂടിയ പടമായതുകൊണ്ട് തന്നെ മാക്സിമം മാക്സിമത്തിൻ്റെ മാക്സിമം ഒരു പത്ത് കോടിക്ക് വിറ്റ് പോയിട്ടുണ്ടാകും. പത്ത് കോടിക്ക് വിറ്റ് പോകാനുള്ള സാധ്യതയില്ല, ഇതുവരെ അങ്ങനെ ഒരു ചരിത്രമില്ല. പക്ഷേ ഇത് നമുക്ക് കണക്ക് കൂട്ടാം, പത്ത് കോടി രൂപ അവിടെ വിറ്റ് പോയിട്ടുണ്ടാകാമെന്ന് കണക്ക് കൂട്ടാം. ബാക്കിയുള്ള എല്ലാ സകലമാന ഡിസ്ട്രിബ്യൂഷനും കൂടെ കൂട്ടിയിട്ട് ഒരു കോടി രൂപയെ കിട്ടത്തുള്ളൂ എന്ന് ഞാൻ പറയുന്നു. കാരണം അതിനുള്ള മാർക്കറ്റ് മലയാള സിനിമയ്ക്കുള്ളൂ. അതിപ്പോൾ മോഹൻലാലായാലും mammootty ആയാലും ഒക്കെ അത്രയും തന്നെ ഉള്ളൂ. ഈ ഒരു കോടി രൂപ എന്ന് പറയുന്നത് പോലും സത്യത്തിൽ കൂടുതലാണ്, അത്രയൊന്നും കിട്ടത്തില്ല. എന്നിരുന്നാൽ പോലും റൗണ്ട് ചെയ്ത് ഒരു കോടി രൂപ കണക്ക് കൂട്ടിയാൽ പോലും പതിനൊന്ന് കോടി രൂപ ഡിസ്ട്രിബ്യൂഷനിലൂടെ നേടിയെടുത്ത സിനിമയ്ക്ക് പിന്നീടും കിടക്കുകയാണ് പതിനാറ് കോടി രൂപയോളം. പതിനാറ് കോടി രൂപ എന്ന് പറഞ്ഞാൽ കേരള ബോക്സ് ഓഫീസിൽ നിന്ന് പടം അൻപത് കോടിക്ക് മുകളിൽ കളക്ഷൻ നേടേണ്ടിയിരിക്കുന്നു. അൻപത് കോടിക്ക് മുകളിൽ കളക്ഷൻ നേടിയ രണ്ടേ രണ്ട് സിനിമകളുള്ളൂ എന്ന് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു. രണ്ടല്ല മൂന്ന് സിനിമകൾ ആ അൻപത് കോടി ഇതിനകത്ത് വരുമ്പോൾ വരും. എൺപത് കോടിക്ക് മുകളിൽ രണ്ടേ രണ്ട് സിനിമകളേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ ഒരു ഇത്രയും ഒരു കൊല്ലത്തിൽ ഇരുന്നൂറോളം പടം ഇറങ്ങുന്ന കേരള കേരള മലയാള ഫിലിം ഇൻഡസ്ട്രിയിൽ ഇത്രയും ഈ കഴിഞ്ഞ നൂറ് കൊല്ലത്തെ എക്സ്പീരിയൻസിനിടയിൽ രണ്ടേ രണ്ട് സിനിമകൾക്ക് ഈ ഒരു ടാർഗറ്റ് അച്ചീവ് ചെയ്യാൻ സാധിച്ചിട്ടുള്ളൂ എന്ന് പറയുമ്പോൾ ആ ഒരു ടാർഗറ്റ് ലക്ഷ്യം വെച്ചിട്ട് ഓരോ കൊല്ലവും ഇറങ്ങുന്നത് ഇരുന്നൂറോളം സിനിമകളാണ്. ചരിത്രത്തിലാകെ രണ്ട് സിനിമയ്ക്കേ സാധിച്ചിട്ടുള്ളൂ. അവിടെയാണ് ഓരോ കൊല്ലവും ഇരുന്നൂറോളം സിനിമകൾ ഇതേ ടാർഗറ്റ് ലക്ഷ്യം വെച്ചിട്ട് ഇറങ്ങുന്നത്. മോഹൻലാലിൻ്റെയൊക്കെ പടങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് അതേ ബഡ്ജറ്റ് തന്നെയാണ് ഇറക്കിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് അതെല്ലാം തിയേറ്ററുകളിൽ പരാജയപ്പെട്ടു വന്നത്. പടം നെഗറ്റീവ് അഭിപ്രായം കിട്ടിക്കഴിഞ്ഞാൽ ഒന്നും കിട്ടത്തില്ല പ്രൊഡ്യൂസർക്ക്, കാരണം അട്ടർ ഫ്ലോപ്പായിട്ട് പോകും. ആ സമയം ഈ ഒരു ഇപ്പോൾ ഈ പറഞ്ഞ ഒരു സിനിമയുടെ ബഡ്ജറ്റ് ഈ ഇരുപത്തിയെട്ടിൽ നിന്ന് നേരെ ഒരു ഇരുപതിലേക്കെങ്കിലും ആക്കിയിരുന്നു എന്നുണ്ടെങ്കിൽ പടത്തിന് ഏകദേശം ഒരു മുപ്പത് കോടി രൂപ കേരള ബോക്സ് ഓഫീസിൽ നിന്ന് കിട്ടിയാൽ മതി. നോർമലി mammootty സിനിമകൾക്കൊക്കെ മുപ്പത് കോടി ഇപ്പോൾ സ്ഥിരമായിട്ട് കിട്ടിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഒരു റിസ്ക് എന്ന് പറയുന്ന സംഭവം കുറവാണ്. പക്ഷേ മലയാള സിനിമയിൽ ഉറപ്പിച്ച് പറയാം, ഇന്നത്തെ കാലത്തല്ല, ഇനി ഒരു അഞ്ച് കൊല്ലം കൂടി, അത് കഴിയുമ്പോഴേക്കും ടിക്കറ്റ് ചാർജൊക്കെ എന്താവുമെന്ന് അറിയത്തില്ല, ഒരു അഞ്ച് കൊല്ലം കൂടി ഈ ഇരുപത് കോടിക്ക് മുകളിൽ ബഡ്ജറ്റ് പിടിച്ചാൽ പടം തിയേറ്റർ പരാജയമായിരിക്കും, അതിനകത്തൊരു സംശയം വേണ്ട. പിന്നെ ഇതുപോലെയുള്ളൊരു സിനിമയാണ് mammootty യുടെ സിനിമയാണ്. അപ്പോൾ ഈ പറഞ്ഞ മാതിരി സാറ്റലൈറ്റ് ഒ ടി ടി റൈറ്റ്സുകളൊക്കെ കിട്ടുന്നത് കൊണ്ട് സേഫായിട്ട് മാറിയേക്കാം, അത്രയും മാത്രമേ പറയാൻ സാധിക്കത്തുള്ളൂ. സേഫായിട്ട് മാറിയേക്കാം റിലീസിന് മുമ്പ്. പക്ഷേ റിലീസിന് മുമ്പ് എന്ന് പറയാൻ പറ്റത്തില്ല, ഏകദേശം റിലീസ് കഴിഞ്ഞ് കഴിഞ്ഞാൽ. പക്ഷേ പടത്തിൻ്റെ അഭിപ്രായത്തെ ആശ്രയിച്ചിരിക്കും പ്രൊഡ്യൂസറുടെ ലാഭ നഷ്ടക്കണക്കുകൾ. തീർച്ചയായിട്ടും പടം നല്ലൊരു ഇതായിരിക്കും എന്നുള്ളൊരു കാര്യമാണ് ഇപ്പോൾ ട്രെയിലറും ടീസറൊക്കെ കണ്ടിട്ട് തോന്നുന്നത്. ടെക്നിക്കൽ സൈഡ് പെർഫെക്ഷനാണ് ഈ സിനിമയിൽ നോക്കിയിരിക്കുന്നതെന്നും ആ ടെക്നിക്കൽ സൈഡിന് വേണ്ടിയാണ് ഇത്രയധികം കാശ് ചെലവാക്കിയിരിക്കുന്നത് എന്നും കൂടി അറിയുമ്പോൾ തിയേറ്റർ തിയേറ്റർ എക്സ്പീരിയൻസ് തന്നെയായിരിക്കും അവിടെ ലക്ഷ്യം വെക്കുന്നത്. അപ്പോൾ ആ ഒരു തിയേറ്റർ എക്സ്പീരിയൻസ് നല്ല രീതിയിൽ ജനങ്ങളിലേക്ക് എത്തിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും സിനിമ നല്ല വിജയം നേടും. പിന്നെ ഈ ഫാൻസുകാർ പറയുന്ന പോലെ mammoottyയുടെ പെർഫോമൻസ് കാണാൻ ഞങ്ങൾ കയറുമെന്നൊക്കെ പറയുമ്പോൾ എന്തുകൊണ്ട് കാതലൊക്കെ ഈ പത്ത് കോടിയിലേക്കൊക്കെ ഏന്തി ഏന്തി വലിഞ്ഞു വന്ന് നിന്നു എന്നുള്ളതൊക്കെ ഒന്ന് നോക്കേണ്ടി വരും. അപ്പോൾ അതായത് mammoottyയുടെ പെർഫോമൻസ് കാണാൻ വേണ്ടിയൊന്നും ഇവിടെ ആരും കയറത്തില്ല. നല്ല തിയേറ്റർ എക്സ്പീരിയൻസ് നല്ല സിനിമയാണ് എന്നുണ്ടെങ്കിൽ അത് ആ പടം ഓടും, അത്രയേ ഉള്ളൂ. അപ്പോൾ ഈ ബാക്കിയുള്ള ഡയലോഗുകളുടെയൊക്കെ വെറുതെ അവർക്ക് വേണ്ടിയാണ് നമ്മൾ ആദ്യത്തെ ഒരു അഞ്ച് സെക്കൻഡ് മാറ്റി വെച്ചത്. അപ്പോൾ ഞാൻ നിങ്ങളോട് ചോദിച്ച ചോദ്യത്തിന് കൃത്യമായിട്ട് ഉത്തരം നിങ്ങൾ തരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങളുടേതായിട്ടുള്ള കാഴ്ചപ്പാടിലുള്ള ഉത്തരം തരിക. വെറുതെ ഡയലോഗ് അടിക്കുകയല്ല വേണ്ട, നിങ്ങളുടേതായിട്ടുള്ള കാഴ്ചപ്പാട്, യഥാർത്ഥ കാഴ്ചപ്പാടിലുള്ള ഉത്തരം തരിക. നന്ദി, നമസ്കാരം. നമുക്ക് മറ്റൊരു വീഡിയോ മറ്റു നാളെ തീർച്ചയായിട്ടും വരും. അപ്പോൾ ഞാൻ ആ ഒരു ചാർട്ടിങ് കറക്റ്റാക്കി വെച്ചിട്ടുണ്ട്, ഈ സൊമാറ്റോ ഓടുന്നതും ബാക്കിയുള്ള വീട്ടിലെ പരിപാടികളൊക്കെ ആയിട്ട്. അപ്പോൾ അത് തന്നെയായാലും എന്ത് തന്നെയായാലും അടുത്ത രണ്ട് മൂന്ന് മാസത്തേക്ക് സ്ഥിരമായിട്ട് ഈ ടൈമിൽ വീഡിയോ ഉണ്ടാവും എന്നുള്ള കാര്യം ഗ്യാരണ്ടി പറയുന്നു. നന്ദി, നമസ്കാരം.